ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള dayinmylife പോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ എത്തിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഞാൻ രാവിലെ എണീച്ചിട്ട് പല്ലുതേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നു. ദേ കട്ടൻ ചായ വെച്ചു. അപ്പോൾ എനിക്കും ഏട്ടനും ഉള്ളത് ഇതാ പാത്രത്തിലാക്കിയിട്ട് പിന്നെ ഞങ്ങളത് കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അത് അപ്പുറത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇന്ന് നമ്മുടെ ശ്രീകുട്ടിക്ക് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ശ്രീകുട്ടിയുടെ ആനുവൽ ഡേയുടെ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ശ്രീകുട്ടിക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ദേ ഏട്ടൻ എനിക്ക് ചോറിനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് അടുപ്പത്ത് കയറ്റി വെച്ച് തന്നു കേട്ടോ. ആ ചെമ്പിൽ വെള്ളം എടുത്ത് എനിക്ക് പൊക്കാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഏട്ടൻ ദേ എനിക്ക് ചെമ്പിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ വേഗം പോയി ചായ കുടിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ദേ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ആള് കൂട്ടാനൊന്നും അങ്ങനെ കൂട്ടില്ല, നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീഡിയോസിലൂടെയൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അവൾക്ക് ഇന്നിപ്പോൾ വെണ്ടയ്ക്കുപ്പേരി മതി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി വെണ്ടയ്ക്കുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടിക്ക് ആദ്യമായിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് ചോറ് കൊടുത്തു വിടുന്നത്. നമ്മുടെ സർക്കാർ സ്കൂളായതുകൊണ്ട് തന്നെ സ്കൂളിൽ ചോറൊക്കെ ഉണ്ട് കേട്ടോ. ചോറ്, സാമ്പാർ, അതുപോലെ ചില ദിവസം എന്തെങ്കിലും ഉപ്പേരി അല്ലെങ്കിൽ സോയാബീൻ വറുത്തതോ അല്ലെങ്കിൽ മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അവർക്ക് അധികവും എലിശ്ശേരി, നമ്മുടെ ചെറുപയർ, അങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മളൊന്നും വീട്ടിൽ നിന്ന് കൊടുത്തു വിടേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ വല്ല ഉരുളക്കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വറുത്തിട്ട് പപ്പടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടും കേട്ടോ. അപ്പം ഇന്ന് ആദ്യമായിട്ട് ചോറ് കൊണ്ടുപോകണതിൻ്റെ ഒരു ത്രില്ലിലാണ് നമ്മുടെ ശ്രീകുട്ടി. അങ്ങനെ ദേ ഞാൻ വെണ്ടയ്ക്കൊക്കെ നുറുക്കി വെച്ച് കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഒരു ഉള്ളിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ആയതുകൊണ്ട് തന്നെ അധികം നമുക്ക് എരിവ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ആളെ പറ്റി നിങ്ങൾക്കറിയാലോ, വലിയ കാര്യമായിട്ട് എരിവൊന്നും കൂട്ടണ ടൈപ്പൊന്നല്ല. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ മാത്രമേ കേട്ടോ ഈ കൂട്ടായുള്ളൂ. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആൾ നന്നായിട്ട് എരിവ് കൂട്ടണ ആൾ തന്നെയാണ്. അങ്ങനെ ദേ ഞാൻ ഉള്ളിയൊക്കെ എടുത്ത് കൊടുന്ന് ചടപടേ ചടപടേന്ന് അരിയണുണ്ട്. ഇത്ര സ്പീഡിലൊന്നല്ല കേട്ടോ അരിയണത്, വീഡിയോ അങ്ങോട്ട് സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുകയാണ്, വേഗം കഴിയണ്ടേ. അങ്ങനെ ദേ കുറച്ച് പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ നേരെ നമ്മുടെ ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ രാവിലെ തന്നെ കിച്ചു കയറി വന്നിട്ടുണ്ട്, ചെച്ചാ ചെച്ചാ വിളിച്ചിട്ട് കേട്ടോ. ചെച്ചാന്ന് വിളിക്കണത് ഏട്ടനെയാണ്, ചെറിയച്ചാന്നാണ് വിളിക്കണത് കേട്ടോ. അപ്പോൾ ഏട്ടനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞാനിവിടെ എന്താ ഫോണും വെച്ചിട്ട് പരിപാടി എന്നാണ് ആളവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. അവനെ മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്, നല്ല വെയിലല്ലേ, അപ്പോൾ ചൂടൂരൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ മുട്ട അടിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വാട്ടാൻ വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ദേ ഇവിടെ അരി കഴുകി ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഈ ഒരു ഉള്ളിയും ഇതൊക്കെ ഇവിടെ വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പേരി വെക്കണതൊന്നും പറയണ്ടല്ലോ. അപ്പോൾ അതേ ഇവിടെ ചെച്ചനും കുട്ടിയും കൂടിയിട്ട് ഇതാ രാവിലെ തന്നെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഇങ്ങനെ ഓരോ കോമാളിത്തരമൊക്കെ കാട്ടുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏട്ടനെ. അതുകൊണ്ടാണ് രാവിലെ തന്നെ ആളിങ്ങനെ ഓടി വരുന്നത്. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് ഭയങ്കര കളിയാണ്. കുറച്ച് നേരം ഏട്ടൻ്റെ അടുത്ത് കളിക്കും, അത് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും. ദേ കണ്ടില്ലേ, ചെച്ചൻ എന്താ കാട്ടി ചോദിച്ചപ്പോൾ ഡാൻസ് കളിച്ച് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ വരണോണ്ട് തന്നെ നമ്മുടെ പകുതി നേരം അങ്ങനെ വേഗം കഴിഞ്ഞു വിട്ടു കേട്ടോ. ശ്രീകുട്ടി ഇതേ പല്ലേപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ അതേ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു വെണ്ടക്കേനെ അതിലേക്ക് നേരെ തട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി ഇതേ ഇപ്പുറത്ത് കിച്ചുവിനെ എടുത്തിട്ട് നിൽക്കണുണ്ടേ. അങ്ങനെ തന്നെ ഇതാ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതവിടെ വാട്ടാനായിട്ട് വെച്ചു. അതിൻ്റെ ഇടയിൽ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഏട്ടൻ്റെ സഹായം വേണം. ചോറ് തിളച്ചത് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ചൂടാറ പെട്ടിയിലേക്ക് വെക്കണമല്ലോ, പൊക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ വീണ്ടും ഏട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഏട്ടൻ ഒരു മുണ്ടിൻ്റെ കഷ്ണമൊക്കെ കൈക്കൽ തുണിയാക്കിയിട്ടൊക്കെ എടുത്തു കൊടുത്തിട്ട്, ഏട്ടൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിക്കുമ്പോൾ വലിയ കൈക്കൽ തുണി വേണം കേട്ടോ. അപ്പം നമ്മളധികം നമ്മുടെ ശ്രീകുട്ടിയുടെ ബനിയനോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞി പാൻറ്റൊക്കെയാണ് കേട്ടോ കൈക്കൽ തുണിയൊക്കെ. അപ്പം ഏട്ടന് നല്ല വലിയ തുണി വേണം. അതുകൊണ്ട് തന്നെ ഒരു കാവി മുണ്ടുണ്ടായിരുന്നൊക്കെ ആള് പഴയ മുണ്ടൊക്കെ എടുത്ത് കീറി കൊടന്നതാ നമ്മുടെ ചൂടാറ പെട്ടിയൊക്കെ തട്ടി കുടഞ്ഞിട്ട് നേരെ ചോറ് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതാ മൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഏട്ടനുള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു സഹായമാണ് കേട്ടോ. രാവിലത്തെ നേരം ഇങ്ങനെ നമ്മൾക്ക് പണികളൊക്കെ കഴിയുമല്ലോ. നമ്മുടെ ചൂടാറ പെട്ടിയുടെ പണി ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയത് കിട്ടുവാണാവോ. അങ്ങനെ ഉപ്പേരിയൊക്കെ അവിടെ ആയ നേരം കൊണ്ട് ഞാനിപ്പുറത്ത് വന്നിട്ട് അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ദേ തൈര് ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് തൈരുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി കുഞ്ഞ് നമ്മുടെ ചെറിയുള്ളിയും അതുപോലെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി സെറ്റാക്കുകയാണ്. അപ്പോൾ അതും കൂടി കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ആൾക്ക് മോര് കൂട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജലദോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരണോണ്ട് തന്നെ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ മോരും തൈരൊന്നും കൊടുക്കില്ല കേട്ടോ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ മോരും തൈരൊന്നും വല്ലാതെ കൊടുക്കരുതെന്ന്. അപ്പം ഇന്നിപ്പോൾ അത് കൊടുത്തു വിടുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ശ്രീകുട്ടി. അവൾക്കാണെങ്കിലോ മോരില്ലാതെ ചോറ് വായെന്ന് കീഴ്പ്പെട്ട് ഇറങ്ങില്ല കേട്ടോ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പാവം ഞാൻ മോര് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ചോറുണ്ണലൊക്കെ ഭയങ്കര കുറവാണ്. എന്താ ചെയ്യുക, നമ്മൾ മോര് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വയ്യായ വരും. അപ്പോൾ പിന്നെ നമ്മൾ വയ്യായ വരാതിരിക്കാനല്ലേ നോക്കേണ്ടത്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറെടുത്തിട്ട് വാർക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഓട്ടപാത്രത്തിലേക്ക് ഇതേ കൊട്ടക്കൈയിലും കൊണ്ട് ഊറ്റിയിടുകയാണ് ചെയ്യണത് കേട്ടോ. ചോറെടുത്തിട്ട് വാർക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. പിന്നെ അത് പിടിച്ച് തൂക്കാനൊന്നും പറ്റില്ല, വെയിറ്റ് ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ചോറ് വെക്കണ സമയത്ത് ഇതുപോലെ കൊട്ടക്കൈയിലുകൊണ്ട് ഇങ്ങനെ ഊറ്റിയിടുകയാണ് ചെയ്യുക കേട്ടോ. എനിക്ക് ആദ്യമൊന്നും ഈ ഒരു സംഭവം ഇഷ്ടമല്ലായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനോട് ഇങ്ങനെ പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെട്ട് പോകുമല്ലോ. അങ്ങനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ് കേട്ടോ ദാ ഈ ഒരു ഊറ്റിയിടൽ. എനിക്ക് എപ്പോഴും ഇങ്ങനെ ചോറ് വാർത്ത് വെക്കണതാണ് ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാ ചോറ് വാർക്കണതാണോ ഊറ്റുന്നതാണോ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ദേ ചോറൊക്കെ എടുത്ത് മുഴുവനായിട്ട് ഒക്കെ ഊറ്റിയിടുന്നുണ്ട് കേട്ടോ.
ചോറൊക്കെ ഊറ്റൽ കഴിഞ്ഞിട്ട് നമുക്ക് തലേദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ വേഗം അതെടുത്തിട്ട് ഞാൻ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സാമ്പാർ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയാകുമ്പോൾ കൂട്ടുമ്പോഴേക്കും കേട് വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. അമ്മ ഉള്ള കഷ്ണമൊക്കെ വെച്ചിട്ട് എന്തോ ഒരു സാമ്പാർ വെച്ചതാണ്. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് തന്നെയാണ് ഉള്ളത്. നമുക്ക് ഇന്ന് ദോശയ്ക്കും അപ്പോൾ ഈ ഒരു സാമ്പാർ തന്നെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും കൂടിയായി. പിന്നെ ഇനിയിപ്പോൾ നമുക്കതങ്ങോട്ട് കഴിക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത് ചൂടാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഒന്ന് ഓടിപ്പോയിട്ട് കുളിച്ചിട്ട് വന്നു കേട്ടോ. ഇനി ബാക്കി പണി നമുക്ക് കുളി കഴിഞ്ഞിട്ടാവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ശ്രീകുട്ടിക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ദേ ഞാൻ പാത്രത്തിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ചോറ്. അപ്പോൾ ദേ ശ്രീകുട്ടി ഇത് അവിടെ വന്നിട്ട് നിൽക്കണുണ്ട്. ആൾക്ക് ഇതാ കണ്ടില്ലേ, ഇന്നിപ്പോൾ ഡാൻസിന് പോണോണ്ട് തന്നെ ആള് ഫേസിൽ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ അതേപോലെ തന്നെയാണ് നിൽക്കണത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവള് അത് ചെയ്യമ്മ ഇത് ചെയ്യമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു സ്വൈര്യം തരില്ല. ഇതിപ്പോൾ ഒന്ന് ചോറൊക്കെ കൊണ്ടുപോകണോണ്ടാന്ന് തോന്നുന്നുണ്ട്. ആള് വലിയ കുഴപ്പമില്ലാണ്ട് രാവിലെ നിന്നു കേട്ടോ. അല്ലെങ്കിൽ കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴേക്കും അവൾക്ക് മേക്കപ്പ് ചെയ്യണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നേതായാലും വലിയ വാശിയും പിടുത്തങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ചോറാക്കി. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടല്ലോ, വെണ്ടയ്ക്ക ഉപ്പേരിയും കൂടി എടുത്തിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് കൊണ്ടുപോകാനുള്ളത് കച്ചമ്പറാണ്. കച്ചമ്പറാണ് കേട്ടോ അതേ ഞാനിപ്പോൾ ആക്കിക്കൊണ്ടിരിക്കണത്. അങ്ങനെ കച്ചമ്പറ എടുത്താക്കി. അത് കഴിഞ്ഞിട്ട് ഉപ്പേരിയും കൂടി ഒരു പാത്രത്തിൽ ആക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേ നമ്മളെപ്പോഴും ഉരുളക്കിഴങ്ങും ഇതൊക്കെ വറുത്തിട്ടല്ലേ കൊടുത്തു വിടുക. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു ഞാൻ എടുത്തിട്ട് അതിലാണ് ഉപ്പേരി ആക്കിയതെന്ന്. സത്യം പറഞ്ഞാൽ അതിലല്ല ഉപ്പേരി ആക്കിയത്, ഞാൻ വേറൊരു പാത്രത്തിലാണ് കേട്ടോ ഉപ്പേരി ആക്കിയത്. അങ്ങനെ നമ്മൾ അന്നന്നത്തെ വീഡിയോസ് അന്നന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ വരുന്ന ഒരു പ്രശ്നമാണിത്. നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് മറന്നു പോകും. എനിക്കാണെങ്കിൽ എപ്പോഴും വരുന്ന പ്രശ്നമാണ് കേട്ടോ. ഞാൻ അതുപോലെ ലോങ് വീഡിയോസൊക്കെ എടുത്തു വെക്കും, പക്ഷെ അപ്ലോഡ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒന്ന് രണ്ടാഴ്ചയൊക്കെ താമസം പിടിക്കും. എന്താ വെച്ചാൽ ഞാൻ ഈ കാര്യം മറന്നു പോയി, ഭയങ്കര മറവിയാണ് കേട്ടോ എനിക്ക്. ഞാനിതിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും, പക്ഷെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ മറന്നു പോകും. അതുപോലെ തന്നെ ചെറിയൊരു മടിയുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ചില മടിയും കൂടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, വീഡിയോ നമ്മുടെ ഗാലറിയിൽ അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് കിടക്കും കേട്ടോ. അതാണ് ഇപ്പൊ സംഭവിച്ചത്. എന്തായാലും ദേ അങ്ങനെ ശ്രീകുട്ടിക്കുള്ള കാര്യങ്ങളൊക്കെ പാത്രത്തിലാക്കിയിട്ട് അവളിതേ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെ ചെയ്യണേ ഏതൊക്കെ ആക്കണ, അവള് പറഞ്ഞ ഐറ്റംസ് തന്നെയല്ലേ ആക്കണെന്നൊക്കെയാണ് നോക്കണത് തോന്നുന്നുണ്ട്. ആളെ കൊണ്ട് വലിയ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു മോര് മാത്രം കൊടുത്താൽ മതി, ആള് ഹാപ്പിയാണ്. ഈ മോര് കൊടുക്കാത്തോണ്ടാണ് അവൾക്ക് ചോറുണ്ണാനൊക്കെ ബുദ്ധിമുട്ട് കേട്ടോ. അപ്പൊ അതേ കണ്ടില്ലേ, ഞാനവിടെ വെള്ളം നിറയ്ക്കണ നേരം കൊണ്ട് ഇവിടെ ഫോണിൽ നോക്കിയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് കണ്ടത്. പിന്നെ ഇപ്പൊ കണ്ട ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, വെള്ളം കുപ്പിയിൽ വെള്ളം നിറയ്ക്കുമ്പോഴുള്ള വെള്ളം കൂടി എനിക്ക് എപ്പോൾ വെള്ളം ആർക്കെങ്കിലും എടുത്തു കൊടുക്കുകയാണെങ്കിലും ശരി, നമ്മൾ വേറെ എന്തെങ്കിലും നിറയ്ക്കുകയാണെങ്കിലും ശരി, എനിക്ക് അപ്പം വെള്ളം കുടിക്കണം കേട്ടോ. എനിക്ക് വെള്ളം കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. ഞാൻ എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും അങ്ങനെ എപ്പോഴും വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ടോ? ഞാൻ അടുക്കളയ്ക്ക് ഒന്ന് വെറുതെ പോയാലും അപ്പം വെള്ളം കുടിക്കും, തിരിച്ചിങ്ങോട്ട് വന്നാലും ഒന്ന് വെള്ളം കുടിക്കും, അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ എന്നെ പോലെയുള്ള വെള്ളം കുടി ഭ്രാന്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. അങ്ങനെ വെള്ളം പാത്രവും ഒക്കെ ആക്കലൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മുടെ ശ്രീകുട്ടിക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എന്താ പിരികൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. ശ്രീകുട്ടിക്ക് ചില ദിവസം പിരികം എഴുതുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എന്നാൽ ചില ദിവസം അത് എഴുതി തരുമോ പറഞ്ഞിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഇതാ ഞാൻ പിരികൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിരികെഴുതലും പൊട്ടുകുത്തലും മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഉണ്ടായിരുന്ന മെയിനായിട്ടുള്ള പരിപാടി. അവളെ അങ്ങോട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അത് ചെയ്യാമല്ലോ. ഇപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ വേഗം കൊണ്ടുപോയിട്ട് നമുക്ക് വണ്ടി കയറ്റി വിടലേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ട് ദേ ഞാൻ ആദ്യം തന്നെ അവളെ റെഡിയാക്കിയതാണ് കേട്ടോ. മുഖത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ദേ നേരെ കടന്നത് മുടികെട്ടലിലേക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ തല കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല ആൾക്ക്. ഞാൻ പറഞ്ഞില്ലേ ജലദോഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരണോണ്ട് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ പ്രോഗ്രാമൊക്കെ വരുമല്ലേ സ്കൂളിൽ, നമ്മൾ ദിവസം തലയൊക്കെ കുളിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ പ്രാക്ടീസ് ഇന്നിപ്പോൾ ഫുള്ള് പ്രാക്ടീസായിരുന്നു കേട്ടോ ആ ഒരു ദിവസം. അപ്പോൾ പ്രാക്ടീസൊക്കെ ചെയ്യുന്ന സമയത്ത് വിശർക്കും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ വല്ല വയ്യായൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ തല കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുടി കെട്ടുമ്പോൾ എന്തോ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. നനഞ്ഞ മുടിയാകുമ്പോൾ നമുക്ക് ചീന്തി കഴിഞ്ഞാൽ ഒതുങ്ങുമല്ലോ. ശ്രീകുട്ടൻ മുടി പൊതുവേ എൻ്റെ മുടി പോലെയാണ് കേട്ടോ, ഒരു ഒതുങ്ങാത്തൊരു ടൈപ്പ് മുടിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക എനിക്കിപ്പോൾ എവിടെയാണ് മുടിയെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു നീളം തന്നെയാണ് കേട്ടോ മുടിക്കുള്ളൂ. പക്ഷെ മുടി നല്ല അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഉള്ളുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഒരു 3 കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് മെഡിസിൻസൊക്കെ കഴിക്കണോണ്ടാ തോന്നുന്നുണ്ട് മുടി നല്ലതുപോലെ കൊഴിയുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം മുടി കൊഴിയണത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് തള്ളി പോവും. അത്രയും മാത്രം മുടിയാണ് കേട്ടോ കൊഴിയണത്. മുടിയിൽ കൈ വെക്കാനേ പറ്റില്ല, വെറുതെ ഒന്ന് തൊട്ടാൽ മതി ഇങ്ങോട്ട് ഇങ്ങനെ ഊരി പോരും. എനിക്ക് ചില സമയത്ത് ഇങ്ങനെ പേടിയാവും കേട്ടോ മുടി കൊഴിയണ കണ്ടു കഴിഞ്ഞാൽ. കാരണം മുടി കൊഴിയണതൊക്കെ ഓരോരോ അസുഖത്തിൻ്റെയൊക്കെ ലക്ഷണങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറയണതും ഒക്കെ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് കുറേ അധികമൊക്കെ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന പേടിയൊക്കെ അതുപോലെയുള്ള കേട്ടറിവും അതുപോലെ നമ്മൾ ഓരോരോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വായിച്ച് കൂട്ടുന്നതുകൊണ്ടും ഒക്കെ വരുന്നതാണ് കേട്ടോ. അങ്ങനെ മുടി എന്തായാലും കൊഴിയണത് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണോണ്ടാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനതിനെ വലിയ കാര്യമാക്കാൻ പോകാറില്ല. പക്ഷെ കാര്യമാക്കാൻ പോകാറില്ല എന്ന് പറഞ്ഞാലും എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയാം കേട്ടോ എൻ്റെ മുടി എത്രത്തോളം പോയിട്ടുണ്ടെന്ന്. ചില സമയത്ത് എനിക്കിങ്ങനെ എന്നെ തന്നെ കാണുമ്പോൾ സങ്കടം വരും. കാരണം എനിക്ക് ഓൾറെഡി വലിയ നെറ്റിയാണ്. ആ നെറ്റിയിൽ ഇങ്ങനെ നമ്മൾ മുടി കെട്ടണ സമയത്ത് ഇങ്ങനെ മുടി ഒന്ന് സൈഡിലേക്ക് എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു ഗ്യാപ്പൊക്കെ അവിടെ ഇങ്ങനെ കാണും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാവും, നല്ല പേടിയാവും. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇനിയിപ്പോൾ അതുകൊണ്ടാണോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ ആ ഒരു ചെക്കപ്പിന് പോയത്, ക്യാൻസർ ചെക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അതായത് നമ്മുടെ ഇവിടെ പെരുമുടിയൂർ LCയും അതുപോലെ PK Das ഹോസ്പിറ്റലും കൂടി ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ക്യാൻസറിൻ്റെ ഒരു പരിശോധന, പാപ്സ്മിയറിൻ്റെ ഒരു പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് ആ ഒരു പരിശോധന എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം അതിന് നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അന്ന് പാപ്സ്മിയർ ടെസ്റ്റ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉള്ള മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോയിട്ട് ഒന്ന് സ്കാൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ യൂട്രസിന് ചെറിയ പ്രോബ്ലം അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് ഈ പീരിയഡ്സ് ടൈമിൽ ഭയങ്കരമായിട്ടുള്ള വയറുവേദന, അതുപോലെ തണ്ടൽ വേദന, കാല് കടച്ചിൽ, ഛർദ്ദിക്കൽ, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ടാമത്തെ സർജറി കഴിഞ്ഞ സമയത്ത് നമ്മൾ PK ദാസിൽ ജസ്റ്റ് ഒന്ന് പോയ സമയത്ത് ഇതുപോലെ ഗൈനക്കോളജി ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണിച്ച സമയത്ത് ഡോക്ടർ ഒരു സ്കാനിങ് പറഞ്ഞിട്ട് നമ്മൾ സ്കാനിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സ്കാനിങ്ങിൽ വന്നത് അഡിനോമയോസിസ് ആണെന്നാണ് കേട്ടോ. അപ്പോൾ ഈ അഡിനോമയോസിസ് എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളത് ആ ഒരു പേര് കേട്ടാൽ അധികം ആർക്കും മനസ്സിലാവില്ല. നമ്മുടെ ഗർഭപാത്രം ഉണ്ടല്ലോ, ഗർഭപാത്രത്തിന് വരുന്ന ഒരു വീക്കം, ഗർഭപാത്രത്തിൻ്റെ ആ ഒരു ഭിത്തിക്ക് വരുന്ന വീക്കത്തിനെയാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത് എന്നാണ് കേട്ടോ നമുക്ക് ഡോക്ടർ പറഞ്ഞു തന്നത്. പിന്നെ നമ്മളിങ്ങനെ കുറേ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. അപ്പം എനിക്ക് ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സെക്കൻഡ് ടൈം ഒന്നും കൂടി സ്കാൻ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഫെക്ഷൻസൊക്കെ മാറിയതിന് ശേഷം വേണം ഇനി നമുക്കൊന്ന് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ആ ഒരു പ്രശ്നം എത്രത്തോളം ഉണ്ട്, ഇപ്പം എത്രത്തോളം മാറി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഏതിലൂടെയൊക്കെയോ പോയിട്ടുണ്ട് അല്ലേ. ദേ എന്തായാലും അതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്രീകുട്ടി സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ട് ദാ എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആൾക്ക് ദേ കണ്ണെഴുതി ഇതൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഇഷ്ടാവില്ല കേട്ടോ, ചില ദിവസങ്ങളിൽ ഇഷ്ടാവും. അപ്പം ഇന്ന് ഇഷ്ടമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ ഓരോ ഗോഷ്ടിയൊക്കെ കാണിക്കണത് കേട്ടോ. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് ഒരു ലോഡ് മരുന്നുണ്ട് നമ്മുടെ ശ്രീകുട്ടിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആൾക്ക് ജലദോഷവും അലർജിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ദേ ഒരുപാട് മരുന്നുകളുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ ഓരോ മരുന്നായിട്ട് എടുത്തു കൊടുക്കുകയാണ്. അവൾക്കിങ്ങനെ മരുന്ന് കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മരുന്ന് വായിലേക്ക് ഒഴിക്കണതിൻ്റെ ഒപ്പം തന്നെ അവൾക്ക് വെള്ളം കുടിക്കണം. അതാണ് കേട്ടോ ദേ ഒരു ഗ്ലാസ്സിൽ ഞാൻ വെള്ളം എടുത്തു കൊടുത്തിട്ടുള്ളത്. മരുന്ന് അങ്ങോട്ട് കൊടുക്കേണ്ട താമസം വെള്ളം അങ്ങോട്ട് കമത്തും വായിലേക്ക്. ഞാൻ പറയും ഇങ്ങനെ മരുന്നിൻ്റെ ഒപ്പം വെള്ളം കുടിക്കരുത് എന്നൊക്കെ. പക്ഷെ എത്ര പറഞ്ഞാലും നമ്മുടെ കുട്ടി കേൾക്കില്ല കേട്ടോ, ഇതന്നെയാണ് ചെയ്യുള്ളൂ. അപ്പം ഈ ഒരു ടോണിക്കിൻ്റെയൊക്കെ ഒരു ചൊയ പറ്റാണ്ടായിരിക്കും ഈ പറയണ. ഞാനും ഈ ടോണിക്കുകളൊന്നും കുടിക്കില്ല കേട്ടോ. ഗുളികകളൊക്കെ എത്ര വേണമെങ്കിൽ ഞാൻ കഴിക്കും. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ ഞാനിപ്പോൾ എത്രത്തോളം ഗുളിക കഴിക്കുന്നുണ്ടെന്ന്. അപ്പം ദേ എൻ്റെ അതേ സ്വഭാവം തന്നെയാണ് ശ്രീകുട്ടിക്ക്. എന്നാലും ഞാൻ ചില സമയത്തൊക്കെ അവളെ ചീത്ത പറയും കേട്ടോ, മരുന്ന് കുടിക്കുമ്പോൾ എന്താ നിനക്ക് ഇത്ര പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മളെത്ര തവണ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യം വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്നും കൂടി സെൽഫിഷ് ആവുമല്ലോ. അതെല്ലാ അമ്മമാരും അച്ഛന്മാരും ഒക്കെ അങ്ങനെ തന്നെ ആവും. അപ്പം ഞമ്മൾ മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് അവളെ ചീത്ത പറയുകയൊക്കെ ചെയ്യും കേട്ടോ, അങ്ങനെ ചൊയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ മരുന്ന് കുടിക്കില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും അത് കണ്ടിട്ട് നമ്മുടെ ഏട്ടനിടയ്ക്ക് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഓ പറയുന്ന ആള് പിന്നെ മരുന്ന് ഇങ്ങനെ മുഴുവൻ കുടിക്കണ ഒരാള് എന്ന്. അപ്പം ഞാൻ പറയും ഞാൻ മരുന്ന് കുടിച്ചില്ലെങ്കിൽ എന്താ ഗുളിക ഇഷ്ടം പോലെ കഴിക്കണില്ലേന്ന്. അപ്പോൾ പിന്നെ ഏട്ടനൊന്നും പറയില്ല. അങ്ങനെ ദേ ആളുടെ മരുന്ന് കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ മരുന്ന് കുടി മാത്രം കഴിഞ്ഞാൽ പോരല്ലോ, ഉച്ചയാകുമ്പോഴും മരുന്ന് കൊടുക്കാണ്ട് 3 നേരം മരുന്ന് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ബാഗിൽ വെച്ച് വിടും. അവൾ ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഓഫീസ് റൂമിൽ പോയിട്ട് ടീച്ചറുടെ കയ്യിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ ടീച്ചർ എടുത്ത് കൊടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ ഇല്ല. സ്കൂളിലേക്ക് 3 നേരം മരുന്നുണ്ടെങ്കിലും നമുക്ക് കൊടുത്തു വിടാം, അവരത് കൊടുത്തോളും. അതുകൊണ്ട് നമുക്ക് ആ ഒരു 3 നേരം കൊടുക്കാനുള്ളത് നമ്മൾ ആ ഒരു കറക്റ്റായിട്ട് അത് കൊടുക്കുക തന്നെ വേണ്ടേ. 3 നേരം എന്നുണ്ടെങ്കിൽ നമ്മളത് 3 നേരം തന്നെ കൊടുക്കണം. 2 നേരം കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു ഇത് കൃത്യമായിട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ടീച്ചേഴ്സ് ഇങ്ങനെ കൊടുക്കൊണ്ട് നമുക്ക് ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ അതേ ബാഗിലാക്കിയതിന് ശേഷം മൂക്കടപ്പിനുള്ളത് മൂക്കിലേക്കുള്ള മരുന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അവളെപ്പോഴും മൂക്കിക്ക് മരുന്ന് ഒഴിച്ചാൽ അപ്പം തല അങ്ങോട്ട് താത്തും. പിന്നെ ആ മരുന്ന് മേലേക്കൊന്ന് കയറി പോകാനുള്ള ഒരു സാവകാശമൊന്നും അവൾ കൊടുക്കില്ല കേട്ടോ. അങ്ങനെ ദേ കണ്ടില്ലേ, മൂക്കിൽ മരുന്ന് ഒഴിച്ച് ദേഷ്യമാണ് മൂക്കും കൊണ്ട് കാണിച്ചു കൊണ്ടിരിക്കണത്. അവൾക്ക് തീരെ ഇഷ്ടമല്ല. അതായത് ഛർദ്ദിക്കാനായിട്ട് പോയതാണ് കേട്ടോ. ആ ഒരു മരുന്ന് ഇങ്ങോട്ട് മൂക്കിലേക്ക് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വായിലേക്ക് വരുമല്ലോ. അപ്പം ആ ഒരു ചൊയ വന്നപ്പോൾ ആള് ഛർദ്ദിക്കാനായിട്ട് ഓടിയിട്ടുണ്ട്. ഏകദേശം വണ്ടി വരാനുള്ള ഒരു നേരമായപ്പോൾ ദേ ഞാൻ ബാഗൊക്കെ എടുത്തിട്ട് ഉമ്മർത്ത് കൊടുന്ന് വെച്ചു കേട്ടോ. ഇനിയിപ്പം നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള വെള്ളവും അതുപോലെ ചോറും ഇതൊക്കെ നമുക്ക് ബാഗിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പം ഇന്നിപ്പോൾ മോരുള്ളതുകൊണ്ട് തന്നെ മിക്കവാറും നമ്മുടെ ശ്രീകുട്ടി അത് ബാഗിലൊക്കെ കളയാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനെ കറി ഐറ്റംസ് ഇങ്ങനെ വെള്ളം പോലെയുള്ള എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവളിത് കാര്യമായിട്ട് ശ്രദ്ധിക്കുകയൊന്നുമില്ല. അങ്ങനെ എവിടെയെങ്കിലും ഇടുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് മുഴുവൻ ബാഗിലായിട്ട് ബുക്കൊക്കെ നനയും. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അതൊരു കവറിൽ കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കവറിനാണെങ്കിൽ ഇപ്പോൾ ഒരു ക്ഷാമവും ഇല്ലല്ലോ. കവറ് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ കാശ് കൊടുത്ത് കവറ് ഇതിൻ്റെ കൂട്ടത്തിൽ വാങ്ങണം. പിന്നെ ആ കവറ് തിരിച്ചു കൊടുക്കണമെങ്കിൽ അതിനും കാശ് കൊടുക്കണം അല്ലേ. എന്താ ചെയ്യുക, ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ദേ ഞാനതെല്ലാം കൂടെ ഒക്കെ ഒതുക്കി പെറുക്കി ഒരു കവറിലാക്കിയിട്ട് നമ്മുടെ ശ്രീകുട്ടിയുടെ ബാഗിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ വിശേഷങ്ങളും ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.